അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജെസ്സി. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ പത്ത് വർഷമായിട്ട് സൗദി അറേബ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടു തൗസൻഡ് ട്വൽവിലാണ് ഞാൻ ആദ്യമായിട്ട് സൗദി അറേബ്യയ്ക്ക് പോകുന്നത്. ടു തൗസൻഡ് തേർട്ടീനിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ടു തൗസൻഡ് ഫോർട്ടീനിൽ ഞങ്ങൾക്ക് ഒരു മോളുണ്ടായി. പ്രസവിച്ച് അമ്പത്താറ് ദിവസത്തിന് ശേഷം ഞാൻ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. ഇടയ്ക്ക് വെക്കേഷന് മാത്രം ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി നാട്ടിൽ വരാറുണ്ടായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡ് മസ്കറ്റിലാണ്. ഞങ്ങളുടെ ജോലികളുടെ കാര്യം കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും റിസൈൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഈ ഒമ്പത് വർഷക്കാലവും എൻ്റെ അപ്പനും അമ്മയുമാണ് എൻ്റെ കുഞ്ഞിനെ നോക്കിയിരുന്നത്. ഓരോ ദിവസവും ഓരോ ദിവസം എൻ്റെ മോളെ കാണുമ്പോഴും കരഞ്ഞുകൊണ്ടല്ലാതെ ഒരു ദിവസം പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല, എൻ്റെ മോള് കൂടെ ഇല്ലാത്തതിൻ്റെ പ കാരണത്താൽ. അതിന് അത് അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒത്തിരി വേദനിച്ചിരുന്നു. അങ്ങനെ ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഹസ്ബൻഡ് റിസൈൻ ചെയ്ത് സൗദി അറേബ്യക്കിൽ വന്നു. അങ്ങനെ ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ ഞങ്ങൾക്ക് ഇളയൊരു മോളുണ്ടായി. ആ മോളുണ്ടായപ്പോൾ മൂത്ത മകൾക്ക് ഭയങ്കര അതിനേക്കാട്ടി ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ പപ്പയും അമ്മയും തന്നെ പറയുമായിരുന്നു, മോള് ഭയങ്കര മൂഡ് ഓഫാണ്, സ്കൂളിലാണെങ്കിൽ അവൾ ഭയങ്കര അത് അതുവരെ കുഞ്ഞ് ഓക്കെ ആയിരുന്നു നാട്ടിൽ. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഞാൻ എൻ്റെ ജോലി അവിടുന്ന് റിസൈൻ ചെയ്തു. ജോലി റിസൈൻ ചെയ്തപ്പോൾ എന്ത് എന്ത് എന്ന് എങ്ങനെയെന്നൊന്നും എനിക്ക് മുന്നോട്ട് ഓരോ ഇതുമില്ല. ഞാൻ ഓൾ ഓഫ് the sudden ഞാൻ റിസൈൻ ചെയ്തു. അപ്പോഴും എൻ്റെ ഫാമിലി പറയുമായിരുന്നു, ചേച്ചി നീ എന്താ ഒ ഇ ടി പഠിക്കുക, ഒ ഇ ടി പഠിക്കുകയെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു എനിക്ക് ഒ ഇ ടി ഒന്നും എഴുതാൻ ഒരു കഴിവുമില്ല. എന്നെ ബേസിക്കലി സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഒരു കഴിവില്ലാത്ത ഒരാളാണ്. ആരേലും പുറകിൽ നിന്ന് ഫോഴ്സ് ചെയ്യും, അതനുസരിച്ച് ഞാൻ മുൻ മുന്നോട്ടൊരു പാവയെ പോലെ നീങ്ങുന്ന ഒരാളാണ്. എന്നിട്ടും ഞാൻ ഒ ഇ ടി പഠി ഒ ഇ ടി പഠിക്കാനെ കൊണ്ട് ഞാൻ മാവേലിക്കര ജോയിൻ ചെയ്തു. ടു തൗസൻഡ് ട്വൻ ആദ്യമായിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി വൺ ഡിസംബറിലാണ്. ആദ്യത്തെ ഉടമ്പടി ഞാൻ ഒരുവിധം നന്നായിട്ട് മുന്നോട്ട് നീക്കി. ഒ ഇ ടി എക്സാം എഴുതി. O E T exam result open ചെയ്യുന്നത് അമ്മയുടെ മുമ്പിൽ വെച്ചാണ്. ഞാൻ ജയി ഞാൻ പാസ്സായില്ല. രണ്ടാമത് വീണ്ടും വന്ന് ഒ ഇ ടി ഉടമ്പടി റിന്യൂ ചെയ്തു. അന്നേരവും റിസൾട്ട് ഓപ്പൺ ചെയ്യുന്നത് അമ്മയുടെ മുമ്പിൽ വെച്ചാണ്. ഞാൻ ജയിച്ചില്ല. മൂന്നാമത് ഞാൻ ഉടമ്പടി പുതുക്കി ഒ ഇ ടി എഴുതി ഞാൻ പാസ്സായി. ആ പാസ്സായതും എൻ്റെ ബ്രദറിന് നിർബന്ധമായിരുന്നു. അവൻ എപ്പോഴും പറയായിരുന്നു, എടി നീ പോവുകയാണെങ്കിൽ ന്യൂസിലാൻഡിന് മാത്രം പോയാൽ മതിയെന്ന്. ഞാൻ അപ്പോഴും പറയും, എടാ എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, എനിക്ക് at least U K score പോലും എനിക്ക് കിട്ടുമോ അറിയത്തില്ല. കാരണം വെച്ചാൽ ഞാൻ അത്രയ്ക്ക് വട്ടപൂജ്യമാണ്, ഒന്നും എൻ്റെ കഴിവിലല്ല മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോഴും ഇതെല്ലാം ഞാൻ കാണുന്ന ഡ്രീമാണോ എന്ന് പോലും എനിക്കറിയില്ല. അച്ഛൻ പറയുന്നത് പോലെ ഒന്നും എൻ്റെ മെറിറ്റിൽ വന്നിട്ടുള്ളതല്ല, എല്ലാം എൻ്റെ അമ്മയുടെ ഗ്രേസ് പ്രകാരമാണ് ഞാൻ എൻ്റെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം ഒ ഇ ടി റിസൾട്ട് വന്നു. അപ്പോഴും എനിക്ക് സി പ്ലസ്, റൈറ്റിങ്ങിന് സി പ്ലസ്, ബാക്കി എല്ലാ മൊഡ്യൂളും ബി ബി ഉണ്ട്.
എ- എന്ത് മിറക്കിളാണ് അവിടെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അമ്മ മാതാവ് ഡയറക്റ്റ് ന്യൂസിലാൻഡ് എമിഗ്രേഷനിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് ഒ ഇ ടിക്ക് അവിടുത്തെ റിക്വയർഡ് സ്കോറ് മൂന്ന് മൊഡ്യൂളിന് ബിയും റൈറ്റിങ്ങിന് സി പ്ലസും ആയി. അപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് ന്യൂസിലാൻഡ് സ്കോർ കിട്ടി. അങ്ങനെ ഞാൻ ക്യാപ്പിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി. ക്യാപ്പിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ അച്ഛന് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ജോലിക്കൊന്നും അല്ല പോകുന്നത്, ക്യാപ് കോഴ്സിന് മാത്രമാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എൻ്റെ കവിളത്ത് മാത്രം, ഇപ്പോഴും ഞാൻ ഓർമ്മയുണ്ട്, അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ എൻ്റെ വല ആ, ഇടത്തെ കര കവിളിൽ മാത്രം അടിച്ചു. അപ്പം ഞാൻ അച്ഛനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കി. ഞാൻ തിരിച്ച് വണ്ടിയിൽ കയറി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ ബ്രദറിനോടും ഞാൻ പറഞ്ഞു, അച്ഛൻ എന്നോടൊന്നും സംസാരിച്ചില്ലല്ലോ, എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര എന്ത് പറയുക, ഭയങ്കര ഒരു ഡിപ്രഷനായിരുന്നു. അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ എനിക്ക് കിട്ടില്ല, കിട്ടി എനിക്ക് ഞാൻ തിരിച്ചു വരേണ്ടി വരും എന്നിങ്ങ ഇങ്ങനെ വിചാരിച്ചു. അത് ആ, എന്നിട്ട് ഞാൻ എൻ്റെ ബന്ധുക്കളടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ന്യൂസിലാൻഡ്, ഓൾമോസ്റ്റ് ഒരു ബന്ധുക്കളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ന്യൂസിലാൻഡിൽ പോവുകയാണെന്നൊന്നും. കാരണം വെച്ചാൽ എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഞാൻ അവിടെ പോയി ജോലി കിട്ടുമെന്നോ ക്യാപ് കോഴ്സ് പൂർത്തീകരിക്കുമെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നു ക്യാപ് കോഴ്സിന് കയറി. ഞങ്ങളൊരു പത്ത് നാൽപ്പത്തിരണ്ട് പിള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവരിൽ അവരിൽ എല്ലാവരേക്കാട്ടിലും നല്ല രീതിയിൽ എനിക്ക് അസൈൻമെൻറ്റ് പൂർത്തീകരിക്കുവാനും എൻ്റെ ക്ലിനിക്കൽ പ്ലേസ്മെൻറ്റ് ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളായിരുന്നു. ആ മൂന്ന് പേരിലും എനിക്ക് നല്ല ടോപ്പ് സ്കോറോടും എനിക്ക് ക്യാപ് കോഴ്സ് പൂർത്തീകരിക്കുവാനും പറ്റി. ആ ക്യാപ് കോഴ്സിൽ ഇരിക്കുമ്പോൾ തന്നെ തന്നെ ഞാൻ രണ്ട് രണ്ടേ രണ്ട് ഹോസ്പിറ്റലിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളായിരുന്നു. ആ രണ്ട് ഹോസ്പിറ്റലിലും എനിക്ക് അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇനിഷ്യലി നമുക്കറിയാമല്ലോ, ഒരു യൂറോപ്യൻ കൺട്രീസിൽ പോകുമ്പോൾ ഇംഗ്ലീഷിന് നമുക്ക് ഭയങ്കര ടഫാണ്. ബേസിക്കലി എനിക്ക് ടഫാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന സ്ലാങ്ങോ ടോണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അവർ എന്താ പറയുന്നത് പോലും എനിക്കറിയത്തില്ല. ഞാൻ ആ സമയത്തും എൻ്റെ കാശുരൂപം മാത്രം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എന്ത് ഇൻ്റർവ്യൂവിനാണെങ്കിലും എക്സാമിന് പോകുമ്പോഴാണെങ്കിലും ഞാൻ ഉപ്പും എൻ്റെ വായിലിടും, നാക്കയിൽ എണ്ണയും തൊടുമായിരുന്നു. അത് തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ കാശുരൂപം മാത്രം മുറുകെ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂവിനിരുന്നു. രണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ഈ രണ്ട് പേര് വെച്ചാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത്. ആ രണ്ട് പേര് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ക്ലിയറായിട്ട് ഞാൻ മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ അവർക്ക് നന്ന നല്ല രീതിയിൽ തന്നെ ഇൻ്റർവ്യൂ ഞാൻ അങ്ങോട്ട് ബാക്കായിട്ട് ആൻസേഴ്സ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ ഓൾ ഓഫ് the sudden തന്നെ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ ജോബ് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ അയക്കട്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ രണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ഈ ജോലിയിൽ ഇത്രയും തടസ്സങ്ങളുള്ള സമയത്തും എനിക്ക് ആ രണ്ട് ഹോസ്പിറ്റലിൽ നിന്നും ഒരേപോലെ വേക്കൻസി വരികയും രണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് കോൺട്രാക്റ്റിൽ അവർ സൈൻ ചെയ്ത് അയക്കാൻ വേണ്ടി വരികയും ചെയ്തു. അങ്ങനെ ഞാൻ ഞാൻ ന്യൂസിലാൻഡ് ഒക്ലാൻഡിലെ ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്തു.
ജോലിക്ക് പ്രവേശിച്ചു. ജോലിക്ക് പ്രവേ ഇനിഷ്യലി ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ എമർജൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒറ്റ ഒരു മലയാളി മാത്രമേ ഉള്ളൂ അവിടെ, ബാക്കി എല്ലാവരും ഇംഗ്ലീഷുകാരാണ്, ഇംഗ്ലീഷും ഫിലിപ്പീൻസുമാണ്. ആ അവരുടെ ഇടയിൽ എനിക്ക് ആദ്യമേയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവരെന്താണ് സംസാരിക്കുന്നത്, ഇവരെന്താണ് സംസാരിക്കുന്നത്, ഹാൻഡ് ഓവർ എന്താണ്, ഇവരോട് ഞാൻ എങ്ങനെ തിരിച്ചു പറയണം, ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാൻ എല്ലാ ദിവസവും ചെല്ലുമ്പോൾ അമ്മയോട് പറയും, അമ്മേ എനിക്ക് ഞാനിവിടെ പൂർത്തീകരിക്കുമോ, ഞാൻ ന്യൂസിലാൻഡിൽ തന്നെ നിൽക്കുമോ, എനിക്കൊന്നും അറിയില്ല അമ്മേ എന്നിങ്ങനെ പറയും. പക്ഷേ ഗ്രാജ്വലി ഗ്രാജ്വലി ഞാനിപ്പം അവരോടൊപ്പം ഒരാളായി. എസ്പെഷ്യലി ഡോക്ടേഴ്സിന് പോലും ക്യാനിൽ ഇടാൻ പറ്റാത്ത അവസരത്തിൽ അവർ എന്നെയാണ് വിളിക്കുന്നത്. ജസ് ചില പേഷ്യൻസ് ആണെങ്കിൽ അവർ പറയും, ഇപ്പം സിസ്റ്റർ ജെസ്സി വരും, അവർ അവൾ നിനക്ക് ക്യാനിൽ ഇടുമെന്ന്. അങ്ങനെ ഈ അനസ്തേഷ്യോളജിസ്റ്റും പീഡിയാട്രീഷ്യനും ഒന്നും ഇടാത്ത ക്യാനിൽ ഞാൻ നല്ല പുഷ്പം പോലെ അമ്മ, ഞാൻ ക്യാനിൽ ഇടാൻ പോകുന്നതിന് മുമ്പ് അമ്മയോട് ഞാൻ പോക്കറ്റിൽ കൈയിട്ട് ഞാൻ കാശുരൂപത്തെ തൊട്ടിട്ട് പറയും, അമ്മേ ഞാൻ ക്യാനിൽ ഇടാൻ പോവുകയാണ്, എൻ്റെ കൂടെ വരണേന്ന്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്യാനിൽ ഇടാനും ഇപ്പം അവരിൽ ഒരാളെ പോലെ ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ വർക്ക് ചെയ്തു. ഞാൻ ജോബിന് കയറി നാല് മാസത്തിന് ശേഷം ഞാൻ എൻ്റെ ഫാമിലിക്ക് വിസ ഇട്ടു. വർക്ക് വിസയാണ് ആദ്യമേ ഇട്ടത്, കാരണം വെച്ചാൽ റെസിഡൻസി ലേറ്റ് ആവും എന്നെനിക്കറിയാവുന്നതുകൊണ്ട് വർക്ക് വിസ ഇട്ടു. ഭാഗ്യവും അമ്മയുടെ ഭാഗ്യമെന്ന് പറയാൻ പറ്റത്തില്ല, അമ്മയുടെ ഒരേ ഒരു കടാക്ഷം കാരണം എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കും പെട്ടെന്ന് തന്നെ വിത്തിൻ വൺ മന്തിനുള്ളിൽ തന്നെ വർക്ക് വിസ കിട്ടി. അതൊക്കെ മിറക്കിൾ എന്നുകൊണ്ട് മാത്രം എന്ന് പറയാനേ പറ്റത്തുള്ളൂ, അല്ലാതെ എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ ഒന്നും അവിടെയല്ല. എല്ലാം എൻ്റെ അമ്മ എനിക്ക് തന്ന അനുഗ്രഹങ്ങളാണ്. അവർ സേഫായിട്ട് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഹസ്ബൻഡും ഞങ്ങൾ ആദ്യമായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളിപ്പോൾ ന്യൂസിലാൻഡിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് നിൽക്കുന്നു. എൻ്റെ മൂത്ത മകൾക്കിപ്പോൾ പത്ത് വയസ്സുണ്ട്. ഈ പത്ത് വയസ്സിലാണ് ഒരമ്മയുടെ സ്നേഹം ഞാൻ അവൾക്ക് കൊടുക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും അറിയാമല്ലോ, മക്ക ഒരു മക്കളെ പിരിഞ്ഞ് നിൽക്കുന്നതിലുള്ള വേദന എന്താണെന്ന് അറിയാമല്ലോ. ആ ഇപ്പം ഞാൻ ശരിക്കും ഫാമിലി ലൈഫ് ഞാൻ എൻജോയ് ചെയ്യുന്നു. എൻ്റെ മക്കൾ എൻ്റെ കൂടെയുണ്ട്. ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ചില്ലെങ്കിലും എൻ്റെ മക്കൾ എന്നോട് പറയും, അമ്മേ ബാ മെഴുകുതിരി കത്തിക്ക്, പ്രാർത്ഥിക്ക് എന്ന് പറയും. എൻ്റെ ഇളയ മോള് പറയുന്നതാണ്, മൂന്ന് വയസ്സാണ് പറയുന്നതാണ്, അമ്മ കൃപാസന മാതാവിനെ പ്രാർത്ഥിക്ക്, അമ്മ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്ക്. അവൾ തന്നത്തെ കനിവിൻ്റെ അമ്മ എന്നുള്ള പാട്ട് ആദ്യം തന്നെ ഇട്ട് പാടും. പിന്നെ ഞങ്ങൾക്ക് റെസിഡൻസിക്ക് വേണ്ടി ഞങ്ങൾ അപ്ലൈ ചെയ്തു. റെസിഡൻസിയിലും ആദ്യമേയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സ്ട്രഗിളിംഗ് ആയിരുന്നു. എട്ട് മാസത്തിന് ശേഷം ഞങ്ങൾ റെസിഡൻസി ഇട്ടു. ഹസ്ബൻഡിനും എനിക്കും അവിടുത്തെ എക്സാം പാസ്സാ പാസ്സാവണമായിരുന്നു. ഹസ്ബൻഡ് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇംഗ്ലീഷ് ടെസ്റ്റൊക്കെ എഴുതുന്നത്, പ്രത്യേകിച്ച് ലിസണിങ് ഒക്കെ. പുള്ളിക്ക്, എനിക്ക് ബേസിക്കലി അറിയാം പുള്ളിക്ക് ഭയങ്കര ടഫായിരിക്കുമെന്ന്. ഈ പുള്ളി അവിടെ എക്സാമിന് പോയി, പുള്ളി പാസ്സായി. തുടർന്ന് ഞാനും എക്സാം എഴുതി, ഞാനും പാസ്സായി. എല്ലാം ഞങ്ങളുടെ അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഞങ്ങൾക്ക് രണ്ടുപേരുടെ ഉള്ള കഴിവുകൊണ്ട് മാത്രമല്ല, ഒന്നും ഒന്നുമല്ല. പിന്നെ ഞങ്ങൾക്ക് സ്ട്രഗിളിംഗ് ഉണ്ടായിരുന്നു ഞാൻ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ്, മാരേ നമ്മുടെ നാട്ടിലാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റോ നമ്മുടെ പാസ്പോർട്ട് പ്രൂഫോ അതൊക്കെ മതി നമുക്കൊരു മാരേജ് പ്രൂഫ് ചെയ്യാൻ വേണ്ടി. അവിടെ അങ്ങനെയൊന്നുമല്ല. അവിടെ നമ്മൾ ഞങ്ങൾ തമ്മിൽ നിൽക്കുന്ന ഫോട്ടോസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ഹിസ്റ്ററി, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടുന്നത്. ഇതൊന്നും പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിൽ അത്രയും ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നുമില്ല. Because ഞങ്ങളൊരു അഞ്ചാറ് വർഷമായിട്ട് പുള്ളി മസ്കറ്റിലും ഞാൻ സൗദിയിലും നിന്ന് കാരണം ഞങ്ങളുടെ അത്രയും ഫോട്ടോസ്, ഞങ്ങളുടെ അത്രയും ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ല. അങ്ങനെ ആദ്യത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ റെസിഡൻസി റിജക്റ്റായി. രണ്ടാമത് ഞങ്ങൾ അമ്മയെ മുറുക്കെ പിടിച്ച് ഞങ്ങൾ റെസിഡൻസി ഇട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ തന്നെ അമ്മയുടെ അച്ഛൻ്റെ ടോക്കും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ മാത്രം കണ്ടിന്യൂസ് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെ ഞങ്ങൾക്ക് ലാസ്റ്റിൽ ഞങ്ങൾക്ക് റെസിഡ സെക്കൻഡ് ടൈമിൽ ഞങ്ങൾക്ക് റെസിഡൻസി കിട്ടി. ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് വെക്കേഷന് ഒന്നര വർഷത്തിന് ശേഷം ഞങ്ങൾ വെക്കേഷന് വന്നതാണ്. ഞങ്ങൾ ഞങ്ങൾ ലൈഫ് അമ്മ അമ്മയുടെ കൃപ കാരണം ഞങ്ങൾ ലൈഫ് ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ എൻ്റെ പതിനൊന്ന് വർഷത്തിന് ശേഷം ഒരാഗ്രഹമായിരുന്നു എൻ്റെ പപ്പേനെയും അമ്മേനെയും ഞാൻ ഇതുവരെ ഞാൻ ഗൾഫ് കൺട്രീസിൽ വർക്ക് ചെയ്തു, ഞാൻ ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല. ഞാൻ വിചാരിച്ചു എന്ന് ഞങ്ങളൊന്ന് സെറ്റിലാവുന്നു അന്ന് എൻ്റെ അപ്പനെയും അമ്മയും ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. ഇപ്പോൾ പപ്പയ്ക്ക് അറുപത്തെട്ട് വയസ്സുണ്ട്, അമ്മയ്ക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്. പപ്പയ്ക്കും അമ്മയ്ക്കും വിസ ലാ കഴിഞ്ഞ മാസം കിട്ടി. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ എൻ്റെ പപ്പയും അമ്മയും ആദ്യമായിട്ട് ഞാൻ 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 കൊണ്ടുപോവുകയാണ്. എല്ലാം എനിക്ക് തന്നിട്ടുള്ള എല്ലാ എൻ്റെ അനുഗ്രഹങ്ങളും എൻ്റെ അമ്മ എനിക്ക് തന്നിട്ടുള്ളതാണ്. അല്ലാതെ ബേസിക്കലി ഞാൻ സീ സീറോയാണ്, വെറും സീറോയാണ്. എല്ലാം എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഇത്രയും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. സാക്ഷ്യം വൈകിയതിൽ ഞാൻ ഒത്തിരി സോ ഒത്തിരി മാപ്പ് അപേക്ഷിക്കുന്നു. വ്യക്തിപരമായിട്ട് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ബേസിക്കലി ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. ഭയങ്കര ദേഷ്യം എന്ന് വെച്ചാൽ ദേഷ്യമായിരുന്നു എൻ്റെ മുമ്പിൽ. ഞാൻ ഉടമ്പടി എടുത്ത പിന്നെ ദേഷ്യം പരിപൂർണമായി കുറഞ്ഞിട്ടില്ല, എന്നാലും നല്ല മാറ്റമുണ്ട്. കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക് കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി എല്ലാത്തിനും ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കാരണം ഞാൻ നാട്ടിൽ പൈസ അയച്ചു കൊടുത്ത് കാരുണ്യഭവനിൽ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ യൂട്യൂബിൽ നമ്മുടെ ഗൂഗിളിൽ നമ്മുടെ കൃപാസനം ഡൗ ൻ്റെ പത്രങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇംഗ്ലീഷിൽ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് അവിടുത്തെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യപ്രവർത്തികൾ.
പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാറ് പതിനേഴില്, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്ക് നിറച്ചു. ജെസ്സി ഫിലിപ്പ് ആവർത്തിച്ചു പറഞ്ഞു, ഇതെൻ്റെ മെറിറ്റല്ല, അമ്മയുടെ കൃപാകടാക്ഷം, ഈശോയുടെ വലിയ കൃപ, ഇത് മാത്രമാണ് എനിക്ക് എന്നെ ഇന്ന് ന്യൂസിലൻഡിൽ എത്തിച്ചത്.
വെറും സീറോയായിരുന്ന തന്നെ എങ്ങനെയാണ് ഈശോയും അമ്മയും എടുത്തുപയോഗിക്കുന്നത്? സീറോയാണ് എന്ന് നാം അംഗീകരിക്കണം, അല്ലെങ്കിൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കില്ല. അപ്പോൾ തൻ്റെ ജീവിതത്തെ തനിക്ക് താൻ ഒന്നുമല്ലാത്ത അവസ്ഥ, തനിക്ക് ലാംഗ്വേജ് ഇല്ല, തനിക്ക് എല്ലാവരുടെയും പിറകിലായിരുന്ന താൻ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് മാത്രം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്ന താൻ ഇന്ന് അവിടെയുള്ള നേറ്റീവായിട്ടുള്ള ഡോക്ടേഴ്സിനോടും സ്റ്റാഫിനോടുമൊപ്പം ഇന്ന് താനും എങ്ങനെയാണ് തൻ്റെ നേഴ്സിംഗ് പ്രൊഫഷൻ തന്നെ താൻ നിർവഹിക്കുന്നത്. ഇന്ന് അവരിലൊരാളായി, വേണ്ടപ്പെട്ട ഒരാളായി താൻ മാറിയിരിക്കുന്നു. അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും തന്നോട് ചെയ്യാൻ പറയുന്നു. അതിൻ്റെ ഓരോ ഉദാഹരണങ്ങളും ഇവിടെ പങ്കുവെച്ചു. എല്ലാറ്റിനും കൂടെയുള്ളത് അമ്മ മാതാവ്. പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പിടിച്ച് ഞാൻ പറയും, അമ്മേ ഞാൻ ഇന്ന ഇത് ചെയ്യാൻ പോവുകയാണ്, അമ്മ കൂടെ വരണേ. അപ്പോൾ ഏതമ്മയ്ക്കാണത് നിരസിക്കാൻ കഴിയുക? സ്വർഗത്തിലുള്ള അമ്മ പിന്നീട് എങ്ങനെ നിരസിക്കും? അമ്മ കൂടെ ചെല്ലുന്നു. അങ്ങനെ തനിക്ക് തൻ്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെല്ലാം മാറിയതും ഫാമിലി ലൈഫ് അതിന് തങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ലായിരുന്നു. എട്ടൊൻപത് വർഷമായിട്ട് അകന്നു കഴിയുന്ന കുടുംബം, മക്കളും ഹസ്ബൻഡും വൈഫും ഓരോരോ സ്ഥലങ്ങളിൽ. എന്നാൽ അതിനൊക്കെ ഇന്ന് അമ്മയായിട്ട് തനിക്കിതിനൊക്കെ മാറ്റങ്ങൾ വരുത്തി. അതുകൊണ്ടാണ് തിരുവചനം നിയമാവർത്തന പുസ്തകത്തിൽ വീണ്ടും നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്, കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റ് ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും കാൾ ചെറുതായിരുന്നു. ഏഴാം അധ്യായം ഏഴാം തിരുവചനമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ചെറുപ്പം, ചെറുത്, അതായത് ഏറ്റവും ചെറുത് എന്നുള്ള രീതിയിലേക്ക് നാം മാറുന്ന അവസരത്തിലും ദൈവം നമ്മെ എങ്ങനെയാണ് ഏറ്റവും വലിയ വ്യക്തികളാക്കി നമ്മെ അവിടുത്തെ തിരുക്കുമാരൻ മഹത്വപ്പെടുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ എങ്ങനെയാണ് വ്യക്തികളെ ഉപകരണങ്ങളാക്കുന്നത്, തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം തനിക്ക് എങ്ങനെയാണ് അവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല. യൂട്യൂബിലൂടെ താൻ പ്രേക്ഷിത പ്രവർത്തനം നിർവഹിക്കുന്നു. അതായത് പത്രം, ഇംഗ്ലീഷ് പത്രം ഡൗൺലോഡ് ചെയ്ത് അത് തൻ്റെ അവിടെയുള്ള തൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുകയും അങ്ങനെ അവരെ കൂടി കൃപാസനത്തിൻ്റെ ഓരോ വക്താക്കളാക്കി തനിക്ക് മാറ്റുവാനായിട്ട് സാധിച്ചു എന്നൊക്കെയാണ് ഈ മകൾ പറയുക. അങ്ങനെ തൻ്റെ വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ആത്മീയ ജീവിതത്തിലെ ഉണർവ്, എല്ലാറ്റിനും കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് എത്രമാത്രം സന്തോഷിക്കുന്നു. ആ കുഞ്ഞുങ്ങളും എങ്ങനെയാണ് വിശ്വാസത്തിൽ വളരുന്നത്. അതിനെല്ലാം കുടുംബ ഭദ്രത, ഇത് കൃപാസനം മുൻപോട്ട് വയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. കുടുംബത്തിൻ്റെ സുസ്ഥിതി അതിന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിലൂടെ തുടരുകയാണ്. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ അവൻ പറഞ്ഞതുപോലെ ചെയ്യുവാൻ പറഞ്ഞ് ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിലാണ് അമ്മ ആദ്യം തൻ്റെ പുത്രൻ മഹത്വപ്പെടുവാൻ ഇടയാകുന്നത്. അതുതന്നെയാണ് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തെ നമുക്ക് വിലയിരുത്താം. അങ്ങനെ നാം മാറേണ്ട സാഹചര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് ഈശോയുടെ കൃപ നേ നേടുന്ന പാത്രങ്ങളായി നമുക്ക് തന്നെ മാറണം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.